നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. ഇന്ന് സാധാരണയായിട്ട് പലതരത്തിലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പല ആൾക്കാരിലും കാണപ്പെടാറുണ്ട്. ഒന്നാമതായിട്ട് ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തെറ്റായ തരത്തിലുള്ള ഭക്ഷണ രീതികളാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദഹന സംബന്ധമായ പ്രശ്നങ്ങളിലൊന്നാണ് മലബന്ധം. ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് വീട്ടിൽ നിന്നും എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദിവസേന മലബന്ധം ഉണ്ടാവുന്ന ആൾക്കാർ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും ആപ്പിൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്രീൻ വെജിറ്റബിൾ ലീവ്സ് എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ദഹന സംബന്ധമായ പല പ്രശ്നങ്ങളും കുറക്കുന്നതിന് വേണ്ടി സഹായിക്കും. കൂടാതെ തന്നെ ചിയാ സീഡ്സ് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓട്സ് നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതിലുള്ള ഫൈബർ കണ്ടന്റ് ആണ് ഇതിനു വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്.